നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു ക്ലീഷേ ഡയലോഗ് ഞാൻ പറയും. cancer നേരത്തെ കണ്ടുപിടിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും എന്നുള്ളത്. cancer നേരത്തെ കണ്ടുപിടിക്കാൻ എന്താണ് സംവിധാനമുള്ളത്? എന്താണ് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്? പൂർണ്ണമായും മാറിക്കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ doctor Jino Sebastian, Believers Institute of Cancer കെയറിലെ surgical ഓങ്കോളജിസ്റ്റാണ്. ഫെബ്രുവരി നാല് വേൾഡ് cancer ഡേ ആയി ആചരിക്കുകയാണല്ലോ. ഇത്തവണത്തെ വേൾഡ് cancer ഡേ തീം എന്ന് പറയുന്നത് ക്ലോസ് the care gap എന്നുള്ളതാണ്. അതായത് cancer ട്രീറ്റ്മെൻറ്റിലുള്ള കെയർ ഗ്യാപ്പുകളെല്ലാം, വിടവുകളെല്ലാം നികത്തുക എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിൽ നമുക്ക് cancer ട്രീറ്റ്മെൻറ്റിലുള്ള കെയർ ഗ്യാപ്പുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു തുടങ്ങാം. സ്നേഹ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയാണ്. ഒരു ദിവസം അവൾ അവളുടെ വലത്തെ മാറിടത്തിൽ ഒരു ചെറിയ മുഴ കണ്ടു. ആദ്യം അത് വലിയ കാര്യമായി പരിഗണിച്ചില്ല. ഒന്ന് രണ്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ വലിപ്പം കൂടുന്നതായിട്ടും കട്ടി കൂടുന്നതായിട്ടും തോന്നിയപ്പോൾ അവൾക്ക് ആശുപത്രി പോകണമെന്ന് തോന്നി. ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പരിശോധനയ്ക്ക് ശേഷം മാമോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. മാമോഗ്രാമിൻ്റെ റിപ്പോർട്ടുമായി എല്ലാവരെയും പോലെ തന്നെ cancer ആയിരിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടർ അത് കണ്ടിട്ട് ഇത് cancer ആവാൻ സാധ്യതയുണ്ടെന്നും ബയോപ്സി എടുക്കണമെന്നും പറഞ്ഞു. അത് അവൾക്കൊരു വലിയ ഷോക്കായിരുന്നു. അതിനുശേഷം അവൾ ഡോക്ടറെ അടുത്ത് തിരികെ പോയില്ല. ഈ ഉദാഹരണം അവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്ക് തിരിച്ചു വരാം. നമുക്ക് cancer കെയർ ഗ്യാപ്പുകളിലേക്ക് തിരിച്ചു പോകാം. നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു ക്ലീഷേ ഡയലോഗ് ഞാൻ പറയാം. cancer നേരത്തെ കണ്ടുപിടിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും എന്നുള്ളത്. ഈ ഡയലോഗിനെ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. പരിശോധിക്കുന്നത് വഴി നമുക്ക് cancer കെയർ ഗ്യാപ്പുകൾ എന്തൊക്കെയാണുള്ളത് എന്നും ഡിസ്കസ് ചെയ്യാം. ഈ ഡയലോഗിനെ മൂന്നായിട്ട് തരംതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നേരത്തെ കണ്ടുപിടിച്ചാൽ. രണ്ട്, കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ലഭിച്ചാൽ. മൂന്ന്, പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഇതിൽ ഒന്നാമത്തേത് cancer നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളത്. cancer നേരത്തെ കണ്ടുപിടിക്കാൻ എന്താണ് സംവിധാനമുള്ളത്? അതിനാണ് cancer സ്ക്രീനിങ് ഉള്ളത്. cancer സ്ക്രീനിങ്ങിനോടൊപ്പം തന്നെ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളെ പറ്റിയുള്ള ശരിയായ അവബോധം, cancer ട്രീറ്റ്മെൻറ്റുകളെ പറ്റിയുള്ള ശരിയായ അവബോധം, അതുപോലെ തന്നെ ശരിയായിട്ടുള്ള ഒരു ഓങ്കോളജിസ്റ്റിൻ്റെ അടുത്ത് cancer ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള സഹായം തേടുക എന്നുള്ളതൊക്കെയാണ് ആദ്യത്തെ ഘട്ടം കടന്നു കിട്ടാൻ വേണ്ടിയിട്ടുള്ള പടികൾ. രണ്ടാമത്തേത് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടുക എന്നുള്ളതാണ്. എന്താണ് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്? നമ്മുടെ ഉദാഹരണത്തിൽ പറഞ്ഞതുപോലെ പേഷ്യൻ്റെ ഡയഗ്നോസിസിന് സമയത്തുണ്ടായ ഷോക്ക് ഡയഗ്നോസിസ് അക്സെപ്റ്റൻസിൻ്റെ സമയത്തുണ്ടാകുന്ന ഡിനയൽ ഫേസ് ആണ് എന്ന് തിരിച്ചറിയുകയും അതിന് കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് കൊടുക്കുകയുമായിരുന്നു വേണ്ടിയിരുന്നത്.
അതുപോലെ തന്നെ ഓരോ പേഷ്യൻറ്റിൻ്റെയും ട്രീറ്റ്മെൻറ്റ് ഏതെങ്കിലും ഒരു ഡോക്ടറുടെ അഭിപ്രായത്തിനെ അടിസ്ഥാനമാക്കി ആവരുത്. ഓരോ പേഷ്യൻറ്റിനും എം ഡി ടി ഡിസ്കഷൻ കൂടുകയും, അതായത് മൾട്ടി ഡിസിപ്ലിനറി ടീം ഡിസ്കഷൻ കൂടുകയും, അതിൽ medical oncology, surgical oncology, radiation oncology തുടങ്ങിയ പല വിദഗ്ധരുടെയും അഭിപ്രായം തേടുകയും ഇവരുടെ എല്ലാവരുടെയും അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഓരോ പേഷ്യൻറ്റിൻ്റെയും ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് പോകേണ്ടത്. അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് സമയത്തും അതിന് മുന്നേയും അത് കഴിഞ്ഞും നമുക്ക് സഹായമായി സഹായം വേണ്ടി വരുന്ന dietitian, physical medicine and rehabilitation, plastic surgery തുടങ്ങിയ പല ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും വിദഗ്ധരുടെ സഹായത്തോടു കൂടി വേണം ട്രീറ്റ്മെൻറ്റ് നടക്കാനും. ഇതെല്ലാം പേഷ്യൻറ്റിന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റിന് മുമ്പേ ഉണ്ടായിരുന്ന അതേ അവസ്ഥയിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാനും വളരെ അധികം ആവശ്യമായ ഘടകങ്ങളാണ്. ഇതെല്ലാം ഇപ്പോൾ നമ്മുടെ ഉള്ള ട്രീറ്റ്മെൻറ്റ് ഗ്യാപ്പുകളിൽ പെടുന്നവയാണ്. അതെല്ലാം കടക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം. മൂന്നാമതായി cancer പൂർണ്ണമായും മാറിക്കിട്ടുക എന്നുള്ളതാണ്. പൂർണ്ണമായും മാറിക്കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണഗതിയിൽ അഞ്ച് വർഷമെങ്കിലും cancer വരാതിരിക്കുക എന്നുള്ളതാണ് പൂർണ്ണമായും മാറിക്കിട്ടുക എന്ന് പറയുന്നത്. ചില എക്സെപ്ഷൻസ് ഉണ്ട്. ഉദാഹരണത്തിന് ബ്രസ്റ്റ് cancer പത്ത് വർഷം വരെയും പറയാറുണ്ട്. വീണ്ടും cancer വരുന്നുണ്ടോ എന്നറിയുന്നതിനായി കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് വിസിറ്റുകൾ വളരെ അത്യാവശ്യമാണ്. ഫോളോ അപ്പ് വിസിറ്റുകൾക്ക് വേണ്ടിയിട്ട് ദീർഘദൂരം സഞ്ചരിക്കേണ്ടി വരുന്നതും ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. ഈ വേൾഡ് cancer ഡേ തീം നമ്മുടെ cancer കെയർ ഗ്യാപ്പുകളെ പറ്റി കൂടുതൽ ചർച്ചകൾ നടക്കുന്നതിനും നമ്മുടെ cancer കെയർ ട്രീറ്റ്മെൻറ്റ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് ഉയരുന്നതിനും കാരണമായി തീരട്ടെ. നന്ദി.